MDMA കേസിൽ ഒരു യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് ദിവസങ്ങൾക്കകം തന്നെ യുവാവ് വെടിയേറ്റ് മരിച്ച നിലയിൽ കാണപ്പെടുന്നു. പക്ഷെ ഒരു വർഷത്തിന് ശേഷം ശരിക്കും ആ യുവാവ് നിരപരാധിയാണെന്നും ഞാനാണ് അവനെ കുടുക്കിയത് എന്ന രീതിയിൽ ഒരു സുഹൃത്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ വിവരം പങ്കുവെക്കുന്നു. അതിന് പറയുന്ന കാരണം, പോലീസിന് ഏതെങ്കിലും പ്രതിയെ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ നൽകാറാണ് പതിവെന്നും എന്നോട് ആവശ്യപ്പെടാറുണ്ടായിരുന്നെന്നും അതനുസരിച്ച് ഞാനാണ് അവനെ കാട്ടിക്കൊടുത്തതെന്നും ആ യുവാവ് പറയുന്നു. ആ യുവാവ് പറയുന്നത് ഇങ്ങനെ:
എൻ്റെ പേര് ജസീൽ, ഞാൻ എടവണ്ണ സ്വദേശിയാണ്. പിന്നെ ഞാൻ മാർച്ച് 14-ാം തീയതി മാർച്ച് മാസത്തിലൊക്കെ ഞാൻ താമസിച്ചിരുന്നത് കൊണ്ടോട്ടിയായിരുന്നു. അതിൽ ഷമീം അതുപോലെ റിദാൻ ബാസിൽ എന്ന് പറഞ്ഞ രണ്ട് വ്യക്തികൾ ഒരു NDPS കേസിൽ പ്രതികളാക്കപ്പെട്ടു. അതിന് നിജസ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ കൊണ്ടോട്ടി സ്റ്റേഷനിലെ സത്യൻ സാറ്, സഞ്ജീവന്, ഈ കൊണ്ടർക്കാടൻ ശശി സാറ് ഇവരടങ്ങുന്ന ഒരു ടീമുണ്ട്. ഇവർക്ക് സ്ഥിരമായിട്ട് ഇൻഫർമേഷൻ കൊടുത്തിരുന്നതും പ്രതികളായിട്ടുള്ളവരും അല്ലാത്തവരും കൊടുത്തിരുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെയുള്ള രണ്ട് ഫ്രണ്ട്സ് ആയിരുന്നു. ഒരുത്തന്റെ പേര് ഷെരീഫ്, അവന് എടവണ്ണപ്പാറയാണ് അവന്റെ സ്വദേശം. ഒരാൾ കൊണ്ടോട്ടി ബസ്സിലൊക്കെ പണിയെടുത്തിരുന്ന ശിവ എന്ന് പറയുന്ന ആൾക്കാരാണ്. ഇവർക്ക് ഇതിന്റെ ബിസിനസ്സും കാര്യങ്ങളുണ്ട്. അങ്ങനെ എന്ത് ചെയ്തു, ഇവരോട് പോലീസുകാർ ഈ കൊണ്ടോട്ടി സ്ക്വാഡിലുള്ള സത്യൻ സാറും ടീമും ഈ കൊണ്ടർക്കാടൻ ശശി സാറ് അതേപോലെ ഈ സഞ്ജീവ് സാർ ഇവരെല്ലാവരും ഇവരെടുത്ത് പറഞ്ഞു 15 ദിവസം കൊണ്ട് ഒരു കേസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കേസിന് പെട്ടെന്ന് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു കേസ് അത്യാവശ്യം നിർബന്ധമായിട്ട് ഇപ്പോൾ വേണമെന്ന് പറഞ്ഞിരുന്നു. ആ സമയത്താണ് ഇവർ തമ്മിൽ ഇത് ഡിസ്കസ് ചെയ്യും. എൻ്റെ അടുത്ത് ചോദിച്ചാൽ ആരെങ്കിലും ഉണ്ടോ ഇത് എടുക്കാൻ പറ്റിയ ആൾക്കാർ, അല്ലെങ്കിൽ ആർക്കും കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം എനിക്ക് എൻ്റെ ഒരു അറിയുന്ന ഇടപെടുള്ള ഷമീം എന്ന് പറഞ്ഞ സുഹൃത്തിനെ എനിക്കറിയാം. അപ്പോൾ ഞാൻ അവനായിട്ടൊരു സാമ്പത്തികമായിട്ടുള്ള ചെറിയ ഇടപാടുണ്ട്, ചെറിയൊരു പ്രശ്നമുണ്ട്, മുന്നേ ചെറിയൊരിതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരാളുണ്ട്, ഞാൻ അവനെ വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഷമീമിനെ വിളിക്കും. അത് പ്രകാരം ഷമീം എന്ത് ചെയ്തു, കൊണ്ടോട്ടി എൻ്റെ അടുത്ത് വണ്ടിയില്ലായിരുന്നു. ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ അടുത്ത് വണ്ടിയില്ല, നീ കൊണ്ടോട്ടിക്ക് വരാൻ പറഞ്ഞപ്പോഴാണ് ഇവൻ വരുന്നത്. ഇവൻ വരുമ്പോൾ ഇവന്റെ കൂടെയുള്ള റിദാൻ ബാസിലിനെ കുറിച്ചിട്ട് ഇതിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ റിദാൻ ബാസിലിന്റെ അടുത്ത് ഇവൻ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ പൈസ വാങ്ങിക്കാൻ വേണ്ടി വരാൻ എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ പറഞ്ഞ പ്രകാരമാണ് അവരങ്ങോട്ട് കൊണ്ടോട്ടിക്ക് എത്തുന്നത്. അങ്ങനെ വന്നതിന് ശേഷം ഈ ഷെരീഫും ഈ ഷിബു എൻ്റെ അടുത്ത് എന്ത് ചെയ്തു, ഒരു സിഗരറ്റിന്റെ പാക്കറ്റ് തന്നു. അതിനകത്ത് ഇത് ഈ MDMA ഈ സംഭവമായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് അവർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ചെന്ന സമയത്ത് ഷമീം എന്ന് പറഞ്ഞ വ്യക്തി വണ്ടിയിലില്ല. അത് ഞാൻ എന്ത് ചെയ്തു, ഈ സാധനം വണ്ടിക്കകത്തേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് വണ്ടിയുടെ ഡോറിൽ തട്ടിയിട്ട് ഇതെന്ത് ചെയ്തു, പുറത്തേക്ക് തെറിച്ച് ഈ സംഭവം. ആ സമയം അവിടെ പോലീസുകാർ ഇത് സ്കെച്ച് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു ഈ വണ്ടിയും ഇവരെയും. അങ്ങനെ ഇൻഫോം ചെയ്ത പ്രകാരമാണ് ഇവർ വന്ന് നിൽക്കുന്നത് അവിടെ. ഇത് പുറത്തേക്ക് ചാടുകയും അതിൽ പോലീസുകാരൻ വന്നിട്ട് എന്ത് ചെയ്തു, സംസാറും ആ ടീമിലുള്ള ഒരു പോലീസുകാരൻ വന്നിട്ട് നിലത്തുനിന്ന് എടുത്തത് എടുക്കുകയും എന്നെയും റിദാൻ ബാസിലിനെയും എന്ത് ചെയ്തു, പോലീസ് വണ്ടിയിലേക്ക് ഹാൻഡ് കഫ് ചെയ്തിട്ട് പോലീസ് വണ്ടിയിലേക്ക് കയറ്റുകയും കുറച്ചപ്പുറം ചെന്നതിന് ശേഷം എന്നെ എന്ത് ചെയ്തു, നാട്ടുകാരെല്ലാവരും കണ്ടുകൊണ്ട് അപ്പൊ അവിടെ നിന്ന് എന്നെ പോലീസ് ഇതിൽ കയറ്റിയും കുറച്ച് താഴെ ചെന്നതിന് ശേഷം എന്നെ എന്ത് ചെയ്തു, ഇതിൽ നിന്ന് റിലീസ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ പിന്നീടുള്ള സംഭവങ്ങളൊന്നും എനിക്കറിയില്ല. സത്യത്തിൽ ഇത് ഇപ്പൊ ഞാനിത് പറയാനുള്ള കാരണം, എനിക്ക് അവരോടുള്ളൊരു ഇതുകൊണ്ടാണ്, പറ്റിപ്പോയി, എൻ്റെ ഭാഗത്ത് പറ്റിയൊരു തെറ്റായി പോയതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് വെളിപ്പെടുത്തുന്നത്.
ഒരുപക്ഷെ നമ്മൾ സിനിമയിൽ മാത്രം കണ്ടു ശീലിച്ച കാര്യങ്ങൾ കേരളത്തിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത് എന്നറിയുമ്പോൾ തീർച്ചയായിട്ടും ഏതൊരു കേരള പൗരനും ഞെട്ടിപ്പോവും. മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവനും സ്വത്തിനും ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്ന മനുഷ്യന്മാരാണ് കേരളത്തിലുള്ളത് എന്ന രീതിയിലാണ് നമ്മളെപ്പോഴും അഭിമാനത്തോടെ കണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ ജീവന് തന്നെ കാവൽ നിൽക്കേണ്ട ആളുകൾ നമ്മളെ കൊലപ്പെടുത്താൻ വരെ ഇഷ്ടമുള്ള രീതിയിൽ അവരുടെ അധികാരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു എന്ന് ഒരു MLA തന്നെ വന്ന് മുന്നിട്ട് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ജനങ്ങൾ, സാധാരണക്കാർ പകച്ചു പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു പക്ഷേ തികച്ചും കള്ളക്കഥയുണ്ടാക്കി ഒരു മയക്കുമരുന്നിന്റെ പേരിൽ നമ്മളെ ആരെങ്കിലും പോലീസ് പിടികൂടുകയും പിന്നീട് മാസങ്ങൾക്ക് ശേഷം ഇതുപോലെ മരണപ്പെട്ട് കിടന്നാൽ ചിലപ്പോൾ വീട്ടുകാർ വരെ തിരിഞ്ഞു നോക്കാൻ ഉണ്ടാവുകയില്ല. കാരണം അവർക്കൊക്കെ മുമ്പിൽ നമ്മൾ മയക്കുമരുന്ന് കേസിലെ പ്രതികളാണ്, അതല്ലെങ്കിൽ കള്ളക്കടത്ത് കേസിലെ പ്രതികളാണ്. അതുകൊണ്ട് തന്നെ ഒരു അധികാരി വിചാരിച്ചാൽ ഏതൊരു പാവപ്പെട്ടവനെ ക്രൂരനായ മനുഷ്യനാക്കി മാറ്റാൻ സാധിക്കും. എന്ത് തരത്തിലുള്ള കള്ളക്കേസും ചമച്ചു വിട്ട് അവനെ ഏത് വിധേനയും ആളുകളിൽ നിന്നും അകറ്റുവാനും പല കാര്യങ്ങളും മൂടി വെക്കുവാനും അവരെ കൊണ്ട് സാധിക്കും. ഭരണപക്ഷത്ത് തന്നെ ഒരു MLA ആർജവത്തോടെ ഇക്കാര്യങ്ങൾ പൊതുജനങ്ങളിലേക്ക് വിളിച്ചു പറയുമ്പോൾ സാധാരണക്കാരൻ ഈ സർക്കാരിനെ കുറിച്ച് എന്താണ് വിചാരിക്കേണ്ടത്? നിങ്ങളെ എങ്ങനെയാണ് ഞങ്ങൾ വിശ്വസിക്കേണ്ടത്?